പ്രഭയേകണേ. നല്ല വാക്കോതുവാൻ നാവിന്റെ തുമ്പിലും സച്ചെയ്തിയാകുവാൻ എൻ വിരൽ തുമ്പിലും തുണയായി എന്നെന്നും വിളങ്ങിടണേ.
മണ്ണും ചാരിയിരുന്നൊരു ചെക്കൻ പെണ്ണും കൊണ്ടങ്ങ് പോകും. മണ്ണും ചാരിയിരുന്നൊരു ചെക്കൻ പെണ്ണും കൊണ്ടങ്ങ് പോകും. കത്തൻ തുണ്ടൻ കൈത്തറി.
താഴെ പൊത്തി പത്തി വിടർത്തു സർപ്പയെങ്ങാനും, താഴെ പൊത്തി പത്തി വിടർത്തും സർപ്പയെങ്ങാനും.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ പ്രീ പ്രൈമറി കലോത്സവം, കുട്ടികളുടെ പ്രീ പ്രൈമറി കലോത്സവം karuvarakundu പുൽവെട്ടയിലെ GLP സ്കൂളിൽ വെച്ച് നടന്നു. അതിൽ പഞ്ചായത്തിലെ 11 സ്കൂളുകളും പങ്കെടുത്ത നല്ലൊരു വലിയൊരു പ്രോഗ്രാമായി മാറി. നമ്മുടെ അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു കൂട്ടുകാർക്കൊരു കൈത്താങ്ങെന്നുള്ളൊരു പദ്ധതി സ്കൂളിൽ നടക്കുന്നുണ്ട്. ആ പദ്ധതിയിലൂടെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ഹംസാക്ക, കമ്പ്യൂട്ടർ ഹംസാക്ക എന്ന് പറയുന്ന ഹംസാക്കാൻ്റെ വക 5000 രൂപ ഐക്യച്ചാർ ഫണ്ട് കൈമാറ്റം കാര്യങ്ങളും നടന്നു. അപ്പോൾ ചടങ്ങിൽ ഇതിൽ സ്വാഗതം പറഞ്ഞത് സൂസമ്മ ടീച്ചർ, അധ്യക്ഷത വഹിച്ചത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, ഉദ്ഘാടനം ചെയ്തത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ മെമ്പർ നുഹ്മാൻ, വാർഡ് മെമ്പർ കുഞ്ഞാണിയാക്കു, അതുപോലെ തന്നെ നമ്മുടെ ഷീന ജിൽസ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ PTA അംഗങ്ങൾ കാര്യങ്ങളൊക്കെ പങ്കെടുത്ത് നല്ല അടിപൊളി ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അത് ഈ വീഡിയോത്തിൻ്റെ ഇടയിൽ കൂടി ഞാൻ ആ പ്രോഗ്രാമിൻ്റെ ഭാഗവും പങ്കുവെക്കുന്നുണ്ട്.
പ്രൈമറി കലോത്സവം ഇന്ന് നമ്മുടെ ഈ പുൽവെട്ട സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. karuvarakundu പഞ്ചായത്തിലെ 11 സ്കൂളുകളിൽ നിന്നായി ഏകദേശം 600ഓളം കുഞ്ഞുങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. മത്സരമല്ല എന്ന് നമുക്കറിയാം, എങ്കിലും വളരെ കാലത്തെ പരിശീലനങ്ങൾക്ക് ശേഷം വളരെ മനോഹരമായ കലാപരിപാടികളാണ് അവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണിനും കാതിനും ഇമ്പമേകുന്ന വളരെ മനോഹരമായ കലാപരിപാടികൾ നമ്മളിവിടെ കാണുകയുണ്ടായി. അതിന് അവരെ പ്രാപ്തരാക്കിയ
പ്രൈമറി കലോത്സവത്തെക്കുറിച്ച് ഇവിടെ ടീച്ചർ സൂചിപ്പിക്കുകയുണ്ടായി. വർഷങ്ങളായി നല്ല രീതിയിൽ കുട്ടികളുടെ മത്സരം എന്ന് പറയാൻ പറ്റില്ല. ഞാനിവിടെ വന്നതിന് ശേഷം ഇപ്പോൾ 2-3 മത്സരങ്ങൾ കണ്ടതൊക്കെ വലിയ നിലവാരം പുലർത്തുന്ന കൊച്ചു കുട്ടികളാണെങ്കിൽ തന്നെ വളരെ നല്ല രീതിയിലുള്ള ഓരോ പ്രോഗ്രാമുകളാണ് ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും രക്ഷിതാക്കൾക്ക് ഉണ്ടാവും, ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വന്നിട്ട് ഇവർ ഞങ്ങളെ സമയം കളയാൻ വന്നിരിക്കാൻ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്നുണ്ടാവും. കാരണം ഈ ഏത് ഔദ്യോഗിക പരിപാടിക്ക് ഒരു ഉദ്ഘാടന ചടങ്ങ് സ്വാഭാവികമാണ്. അപ്പോൾ അത് ഇവിടെ പ്രത്യേകം ഞങ്ങൾ നിർദ്ദേശം പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും സമയം വെയിറ്റ് ചെയ്യാതെ കുട്ടികളൊക്കെ വന്ന ഉടനെ തന്നെ ഫംഗ്ഷൻ ആരംഭിക്കണം. വന്നതിന് ശേഷം ഇടയിൽ ഒരു ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് നമുക്ക് ഉദ്ഘാടന ചടങ്ങ് ഉണ്ടാക്കാമെന്ന് ആദ്യം തന്നെ നിർദ്ദേശം അതിന് സ്വാഗത സംഘത്തിൽ തന്നെ നമ്മൾ പറഞ്ഞതായിരുന്നു. എന്തായാലും നിങ്ങൾ കൂടുതൽ സമയമൊന്നും കവർന്നെടുക്കുന്നില്ല. കുട്ടികളെ ഒപ്പനയൊക്കെ കാണാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ. ഏതായാലും നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ കഴിഞ്ഞ ഈ മാലിന്യ സംസ്കരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ബന്ധപ്പെട്ട് 40ഓളം വിദ്യാലയങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുണ്ട്. അതിൽ 9 വിദ്യാലയങ്ങൾ പഞ്ചായത്ത് നേരിട്ട് നടത്തുന്ന സ്ഥാപനങ്ങൾ, 39 അംഗനവാടികൾ, ഇങ്ങനെ തുടങ്ങി വിവിധ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് നമ്മൾ. അതേപോലെ തന്നെ.
ായും പരിപാടി കാണാനുമെത്തിയ പിഞ്ചു കുഞ്ഞുങ്ങളെ എല്ലാവർക്കും നമസ്കാരം. karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രീ പ്രൈമറി കുഞ്ഞുങ്ങളുടെ കലാമേളയാണ് ഇന്നിവിടെ നടക്കുന്നത്. കുട്ടിക്കൂടാരം എന്ന പ്രോഗ്രാം ഒരു മത്സര ഇനമായിട്ടല്ല ഈ പ്രോഗ്രാം നടക്കുന്നതെങ്കിലും എല്ലാ പരിപാടികളും ഒന്നിനൊന്ന് മെച്ചമാണ്. ഇന്നിവിടെ ഈ പ്രോഗ്രാം നമ്മൾ കണ്ടുകൊണ്ടിരുന്നാൽ ഈ ദിവസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് മനസ്സിലാകും ഭാവിയിലെ നയൻതാരയും ദിലീപും മോഹൻലാലും ഈ സ്കൂളിൽ തന്നെ ഉണ്ട് എന്നുള്ളത്. വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ കലാപരമായ കഴിവുകൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഓരോ രക്ഷിതാക്കളുടെയും ഉത്തരവാദിത്വം. പഠനത്തോടൊപ്പം തന്നെ അവരിൽ ഒളിഞ്ഞിരിക്കുന്ന കലാ കഴിവുകൾ ചിലർക്ക് പാടാനാകാം, ചിലർക്ക് ഡാൻസ് കളിക്കാനാകാം, ചിലർക്ക് വരയ്ക്കാനാകാം. ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ചെയ്യേണ്ടത്. ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ഭിത്തി മുഴുവനും വരയ്ക്കും. ചില കുഞ്ഞുങ്ങൾക്ക് വരയ്ക്കാനായിരിക്കും കഴിവ്. ഭിത്തി മുഴുവനും അവർക്ക് കിട്ടുന്ന പെൻസിലോ പേനയോ ചോക്കും കഷ്ണമോ കരിക്കഷ്ണമോ ഉണ്ട്, പേര വൃത്തികേടാക്കി എന്ന് പറഞ്ഞ് അവരെ വഴക്ക് പറഞ്ഞ് അവരെ മുളയിലെ തന്നെ അവരുടെ കഴിവുകളെ നുള്ളിക്കളയാതെ കൂടുതൽ പേനകളോ പെൻസിലുകളോ കളർ ചിത്രങ്ങളുള്ള ബുക്കുകളോ ഒക്കെ വാങ്ങിച്ച് അങ്ങനെയുള്ള കഴിവുകൾ അവരെ വളർത്തിയെടുക്കാം. എപ്പോഴും കുഞ്ഞുങ്ങൾ തട്ടമിട്ട് ഒപ്പന കളിക്കുന്ന ഒരു കാഴ്ചയാണ്. കുഞ്ഞു കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഒപ്പന കളിക്കുന്ന കാഴ്ചയാണ്. ഒരു പണിയുമില്ല ഈ പെങ്കൊച്ചിനെന്ന് ചോദിച്ചിട്ട് അങ്ങനെയൊന്നും അവരെ പറയാതെ അവർക്ക് കലാപരമായ കഴിവുകൾ കൂടുതൽ കൂടുതൽ ഉണ്ടാകുന്നതിനുള്ള അവസരങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ പറയാനുള്ളത്.
പഠനകാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കണം. വടിയെടുത്തടിച്ചിട്ട് പഠനകാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളത് പണ്ടത്തെ ചിട്ടയാണ്. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. കുഞ്ഞുങ്ങളൊക്കെ ഓരോ ട്രാക്കിലൂടെ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ പറയാനുള്ളത്, കുഞ്ഞുങ്ങളെ നമ്മൾ എവിടെയെങ്കിലും ഒതുക്കി ഇരുത്തുന്നതിന് വേണ്ടി നമ്മൾ പണ്ടൊക്കെ ഇപ്പോൾ ചെയ്യുന്ന പൊതു ന്യൂ ജനറേഷൻ അമ്മമാർ ചെയ്യുന്ന എളുപ്പം മൊബൈൽ ഓണാക്കി അങ്ങോട്ട് കൊടുക്കും, കൊച്ചുങ്ങൾ എങ്ങോട്ടും പോവില്ല. ആ പരിപാടി ചെയ്യുന്ന രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ അങ്ങനെ ഒരു സ്വഭാവത്തിലോട്ട് വളർത്തിയെടുക്കാതെ അവർക്ക് ഇഷ്ടമുള്ള കളികളോ മുറ്റത്ത് കളിക്കുകയോ മണ്ണിൽ കളിക്കുകയോ വരച്ച് കളിക്കുകയോ ഡാൻസ് കളിക്കുകയോ ഇതൊക്കെ കാണാനുള്ള അവസരം കൊടുക്കുക. അവരുടെ ശാരീരികമായ വളർച്ചയും മാനസികമായ വളർച്ചയ്ക്കും അവരുടെ കളികളും ഇടപെടലുകളും വളരെ അത്യന്താപേക്ഷിതമാണ്. തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് പ്രസംഗിച്ച് വാചാലയാകുന്നില്ല. എല്ലാവരും.
മലനാടിൻ മലനാട് മലയേറിയുള്ളൊരു വയനാട് എന്നൊരു ഗ്രാമത്തിലെ വെള്ളിക്കൊലുസിൻ തുള്ളലുപോലെ ഒഴുകുന്നൊരു ചെറുപുഴയുണ്ട്. പുഴയുടെ തീരത്ത് കടലോരം കാണാം പള്ളിക്കൂടം അതുമൊന്നുണ്ട്. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട്. പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു വിദ്യാലയമുണ്ട്.
പിള്ളിടെ കല്ലുമരമാട്ടിടെ സലാം ബീവി ബീവിയിൽ വേഗം കൂടി ചൂടിക്കൊടുത്താനേ.
ചൂടിക്കൊടുത്താനേ മംഗളഘോഷമാ.
മംഗളഘോഷമായി ചുങ്കാരത്തേവിയാൾ മതിരക മഞ്ചത്തിലാടിയേ.
മൈലാഞ്ചിയിട്ട് കുഴഞ്ഞുള്ള അമ്പര കസ്തൂരി വാസന തൂകിയേ.
തൂകുന്ന പുന്നാരത്തേവികൾ രാഗമിൽ തേനിൽ മണിച്ചൊന്ന് പാടിയേ.
പാടും മതിരക പൂവന്ന ഖദീജാബി കൂട്ടത്തിൽ പുഞ്ചിരി തൂകിയേ.
തൂവുത്ത മൈലാഞ്ചി കരകള്ളിടേ.
കരങ്ങളിട്ടേ.